ആരാണ് ഈ സതീശൻ? ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പക്ഷേ ഈ ചോദ്യം ഞാൻ ചോദിച്ചതല്ല, ഈ നാട്ടിലെ ജനങ്ങൾ ചോദിച്ച ചോദ്യം. മുൻ രാഷ്ട്രപതി KR നാരായണന്റെ പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിട്ടുനിന്നത് ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. രാജ്യത്തിന്റെ പരമോന്നത പദവിയിലെത്തിയ ഒരു മഹത് വ്യക്തിയുടെ പ്രതിമ അനാച്ഛാദനം രാഷ്ട്രപതിയും മുൻ രാഷ്ട്രപതിയും ഗവർണർമാരും മുഖ്യമന്ത്രിയും ഉൾപ്പെടുന്ന ചരിത്ര നിമിഷം. എന്നാൽ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ അതിൽ കാണാനില്ല. സതീശൻ തന്നെയാണ് പിന്നീട് വിശദീകരിച്ചത്, ചടങ്ങിന്റെ നോട്ടീസിൽ എന്റെ പേര് ഇല്ലായിരുന്നു, അതിനാൽ താൻ പോയിട്ടില്ല എന്ന്. ഈ മറുപടി കേട്ടപ്പോഴാണ് മലയാളികൾ ഒരുമിച്ച് ചോദിച്ചത്, ആരാ ഈ സതീശൻ എന്ന്. ഒരു രാഷ്ട്രപതിയുടെ പ്രതിമ അനാച്ഛാദനം നടത്തുന്ന ചടങ്ങ്, അതിനായി നോട്ടീസിൽ ചേർത്തത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെയും മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെയും ഗവർണർമാരായ ആരിഫ് മുഹമ്മദ് ഖാൻ, രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവരുടെയും പേരുകളായിരുന്നു. അത്രയും പ്രൗഢമായ ചടങ്ങിൽ ഓരോ നേതാവിന്റെയും പേരുകൾ പ്രത്യേകം ചേർക്കാനാകില്ല എന്നത് പ്രാഥമിക ബോധമുള്ളവർക്ക് മനസ്സിലാകും. ചടങ്ങിൽ പങ്കെടുത്ത സ്പീക്കർ, മന്ത്രിമാർ, പാർലമെന്റ് അംഗങ്ങൾ, പ്രമുഖർ ഇവരുടെ ആരുടെയും പേര് നോട്ടീസിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ടും അവർ എത്തിയത് KR നാരായണനോടുള്ള ബഹുമാനത്താലും അവരുടെ സംസ്കാരത്താലും കേരളത്തിന്റെ അഭിമാനത്തോടെയാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവിന് മാത്രം പേരില്ല എന്നത് വലിയ പ്രശ്നമായി. സതീശന്റെ ഈയൊരു പ്രവൃത്തി കൊണ്ട് തന്നെ ജനങ്ങൾ ചോദിച്ചു തുടങ്ങി, ഒരു സ്ഥാനത്തിന്റെ ബഹുമാനം പോലും തിരിച്ചറിയാൻ കഴിയാത്ത പ്രതിപക്ഷ നേതാവിൽ നിന്നും കേരളം എന്ത് പ്രതീക്ഷിക്കണമെന്ന്. രാജ്ഭവനിൽ നടക്കുന്ന ഒരു അനാച്ഛാദന ചടങ്ങ് കേവലം ഒരു ഔദ്യോഗിക പരിപാടിയല്ല, അത് കേരളത്തിന്റെ സാംസ്കാരിക ബോധത്തിന്റെയും സാമൂഹ്യ മൂല്യങ്ങളുടെയും പ്രതീകമാണ്. കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഉയർന്ന് രാഷ്ട്രപതിയാകാനായത് KR നാരായണനാണ്. സമൂഹത്തിന്റെ ഏറ്റവും പിന്നാക്ക ഭാഗങ്ങളിൽ നിന്നൊരു പ്രതിനിധിയായി ഇന്ത്യയുടെ മുഖമായി മാറിയ അതുല്യനായ മനുഷ്യൻ. അങ്ങനെ ഒരു വ്യക്തിയുടെ പ്രതിമ അനാച്ഛാദനത്തിൽ നിന്ന് അകലുന്നതും നോട്ടീസിൽ പേരില്ല എന്ന് മറുപടി പറയുന്നതുമൊക്കെ എത്ര വലിയ അല്പത്വമാണ് എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. സംഗതി എന്തായാലും സോഷ്യൽ മീഡിയയ്ക്കും മറ്റ് പാർട്ടിക്കാർക്കും ആഘോഷിക്കാനുള്ളത് ആയിട്ടുണ്ട്. സതീശൻ രാജ്ഭവനിൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാനല്ലാതെ കാലുകുത്തില്ലെന്ന പ്രതിജ്ഞ എടുത്തിട്ടുണ്ടാകുമല്ലോ. അതുകൊണ്ടായിരിക്കാം KR നാരായണന്റെ പ്രതിമ അനാച്ഛാദനത്തിനും സതീഷ് കാലെടുത്ത് വെക്കാതിരുന്നത് എന്ന രീതിയിൽ ട്രോളുകൾ നിറയുകയാണ് ഇപ്പോൾ. കോൺഗ്രസിന്റെ ആത്മവിശ്വാസം എവിടെ പോയി എന്ന് ചോദിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. KR Narayanan ഒരു കോൺഗ്രസുകാരനായിരുന്നു. പാർട്ടിയുടെ ആശയങ്ങളെ വിശ്വസിച്ചും സാമൂഹ്യ നീതിക്കായി പൊരുതിയും ഉയർന്ന അദ്ദേഹം തന്നെ. അവരുടെ പ്രതിമയ്ക്ക് മുന്നിൽ നിൽക്കാൻ പോലും പാർട്ടിക്ക് ആത്മവിശ്വാസമില്ലാതാകുന്നത് ഇന്നത്തെ കോൺഗ്രസിന്റെ ദൗർബല്യത്തിന്റെ തെളിവായി വേണമെങ്കിൽ പറയേണ്ടി വരും. പ്രതിപക്ഷ നേതാവിന്റെ ഈ നിലപാട് പാർട്ടിയുടെ നൈതിക ബഹുമാനബോധം എവിടെ പോയി എന്ന ചോദ്യം വീണ്ടും ഉയർത്തിയിരിക്കുകയാണ്.
കാരണം പേരില്ല എന്ന മറുപടി തന്നെ പൊതുബോധത്തിന്റെ തോൽവി തന്നെ. രാജ്യത്തിന്റെ രാഷ്ട്രപതിയും മുൻ രാഷ്ട്രപതിയും പങ്കെടുക്കുന്ന ചടങ്ങിൽ പേരില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്നത് രാഷ്ട്രീയത്തിൽ കാണുന്ന സാധാരണക്കാളും താഴെയുള്ള ഒരു പെരുമാറ്റമാണ്. ഏതൊരു സാധാരണ പൗരനും അത്തരം ചടങ്ങിൽ ബഹുമാനത്തോടെ എത്താൻ ആഗ്രഹിക്കും. പക്ഷേ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ അതിൽ നിന്ന് മാറി നിന്നു. ഇത് ശരിക്കും അഹങ്കാരമെന്നേ പറയാൻ കഴിയൂ. കെ ആർ നാരായണനെ പോലെ ഒരു നേതാവിന്റെ പ്രതിമ അനാച്ഛാദന ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് വ്യക്തിപരമായ ഒരു തെറ്റ് മാത്രമല്ല, അത് കേരളത്തിന്റെ അഭിമാനത്തോടുള്ള അവഗണനയാണ്. പാർട്ടികൾ മാറാം, രാഷ്ട്രീയ അഭിപ്രായങ്ങൾ വ്യത്യാസപ്പെടാം, പക്ഷേ രാജ്യത്തിന്റെ ബഹുമാനങ്ങളോടുള്ള സമീപനം എപ്പോഴും ഒന്നായിരിക്കണം. അതൊരു നേതാവിന്റെ മാനസികാവസ്ഥയും സാമൂഹിക വളർച്ചയും അളക്കുന്ന കണ്ണാടിയാണ്. കോൺഗ്രസിനകത്ത് വി ഡി സതീശന്റെ നേതൃത്വത്തെക്കുറിച്ച് ഇതിനകം തന്നെ അസന്തോഷവും ഭിന്നതയും നിലനിൽക്കുന്നുണ്ട്. ഇതുപോലുള്ള സംഭവങ്ങൾ സതീശന്റെ വിശ്വസ്തതയും നേതൃത്വ കൗശലവും ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ സതീശന്റെ നില ഇനി കൂടുതൽ വഷളാകാനാണ് സാധ്യത. നേരിട്ട് വോട്ടുകൾ നഷ്ടപ്പെടുമെന്നല്ല, പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്ന ചിന്ത വളരെ പ്രധാനമാണ്. കേരളത്തിൽ രാഷ്ട്രീയ ബോധമുള്ള വോട്ടർമാർ ബഹുമാനിക്കേണ്ട സമയത്ത് അഹങ്കാരമുണ്ടാക്കുന്ന നേതാക്കളെ ശിക്ഷിക്കുന്ന ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മാനസിക പ്രതിഫലനം കോൺഗ്രസിന് തിരിച്ചടിയാകാൻ സാധ്യതയുമുണ്ട്, പ്രത്യേകിച്ച് മധ്യവർഗത്തിലും ഭൗതിക സമൂഹത്തിലും. അതായത് സതീശന്റെ ഈ സമീപനം വ്യക്തിപരമായ പിഴവായിരുന്നാലും അതിന്റെ പ്രതിഫലം രാഷ്ട്രീയമായിരിക്കും. അത് കോൺഗ്രസിനെയും പ്രതിപക്ഷ ക്യാമ്പിനെയും തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിരോധത്തിലേക്ക് തള്ളാനാണ് സാധ്യത.